ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇനി ഇതിൽ വേറെ ഒന്നുമില്ല. ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ എന്താ പറയുക, മസാല ഐറ്റംസും കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി കിട്ടിയാൽ മതി. കിട്ടുമ്പോഴത്തേക്ക് ഇത്തിരി പോലെ എണ്ണ, ജസ്റ്റ് ഒരു ഇത്തിരി പോലെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്താ പറയുക, പിന്നെ ഇങ്ങ് എടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആൾമോസ്റ്റ് വറ്റി ഇല്ലേ, വറ്റി ഇപ്പോൾ കുറച്ചുകൂടെ കിടക്കണം അല്ലേ, സ്വല്പം കൂടെ, സ്വല്പം നേരം കൂടെ കിടക്കേണ്ട ആവശ്യമുണ്ട്. ഇച്ചിരി നേരം കൂടെ കിടന്നാൽ മതി. ഇച്ചിരി നേരം കിടന്നിട്ട് നമുക്ക് ഇത് ഇത്തിരി പോലെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇങ്ങെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക വിഴുക്കെന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ വെണ്ടയ്ക്ക വിഴുക്ക്. വളരെ എളുപ്പമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നവരാണ്. അല്ലാതെ നമുക്ക് ഏകദേശം ഒരു എന്താ പറയുക, ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് ഒന്ന് അടുപ്പിയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊരു 5 മിനിറ്റത്തെ പണി, ഒരു 15 മിനിറ്റിനാകുമ്പോൾ സംഭവം റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവങ്ങൾ. ഇനി നമ്മൾ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ കാര്യങ്ങളിലൊക്കെയാണ് പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് ഇനി ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് സമയമായി, നന്നായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനി സ്വല്പം എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പുരട്ടിയെടുക്കാം. നാടൻ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ഇങ്ങനെ വിതറി കൊടുക്കുക, പിന്നെ ഒന്ന് ഇളക്കുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നമ്മുടെ ചാനലിലുണ്ട്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്, ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഉണ്ട്. അപ്പോൾ അതുകൂടെ പോയി കാണുക. കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി കുറച്ച് നേരം ഒന്ന് ഇരിക്കുക. സംഭവം നമ്മളെ വെണ്ടയ്ക്ക വിഴുക്ക് റെഡിയാണ്. അപ്പോൾ ഇത് സമയം എടുക്കില്ല, ഒരു 10 മിനിറ്റ് വെയിറ്റിംഗ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒരു സെക്കൻഡ് പാർട്ടാണ് കാണിച്ചത്. അപ്പോൾ ഇതിന് മുന്നേ ഒരു പാർട്ടുണ്ട്, അത് കാണുക. അപ്പോൾ അടിപൊളി വെണ്ടയ്ക്ക വിഴുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മുടെ വെണ്ടയ്ക്ക വിഴുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമ്മൾ അടിപൊളി വെണ്ടയ്ക്ക വിഴുക്ക് റെഡി ആയിരിക്കുന്നു. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ നമ്മൾ ലൈവ് കാണിച്ചപ്പോൾ. വളരെ എളുപ്പമാണ് വെണ്ടയ്ക്ക വിഴുക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ വെണ്ടയ്ക്ക വിഴുക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇത് നമ്മൾ ഇന്ന് ഉച്ചക്കകത്ത് ഒരടിപൊളി സ്പെഷ്യലാണ് വെണ്ടയ്ക്ക വിഴുക്കെന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിത് അടച്ചു വയ്ക്കാം. അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചോറ് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ നമ്മളെ മീൻ കറിയിലേക്കൊന്ന് പോകാം. നമുക്കിന്ന് മീൻ കറിയുണ്ട്. അടിപൊളി ചട്ടിയിൽ വെച്ച മീൻ കറിയാണ്. ജസ്റ്റ് ഇവിടെ വെച്ച് കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യട്ടെ. നമ്മൾ ഉച്ചയ്ക്കകത്ത് നമ്മൾ അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. വെള്ളമുണ്ട് അതിൻ്റെ അകത്ത്. ഓക്കെ, നമ്മൾ അടിപൊളി ചൂരക്കറിയാണ്. ചൂരക്കറി കേട്ടോ. ഇതുപോലെ അടിപൊളി ചൂരക്കറിയാണ്. അപ്പോൾ ഇത് ചട്ടിയിൽ വെച്ചത് കൊണ്ട് എന്താ പറയുക, അടിപൊളി ടേസ്റ്റ് ഉള്ളൊരു കറിയാണിത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് കാണാത്തവരത് കാണുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി നോക്കാം, കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മളെ അടിപൊളി ചൂരക്കറി. ഇന്നലെ വെച്ചാണ്. ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇന്നലെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചൂര, ആ ചൂരയുടെ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ? കണ്ണ്. അപ്പോൾ ഇന്നലെ നമുക്ക് ഈ കണ്ണൊന്നും കഴിക്കാൻ പറ്റിയില്ല ശരിക്കും പറഞ്ഞാൽ. കണ്ടോ ചൂരക്കറി. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് കാണാത്തവരൊന്ന് പോയി കാണണം. കണ്ടോ, നമ്മുടെ അടിപൊളി ചൂരക്കറിയുടെ തലയാണ്, തല കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ. പിന്നെ കറിയൊക്കെ നല്ല അടിപൊളി തേങ്ങ അരച്ച് വെച്ച കറിയാണ്. ഓക്കെ, അടിപൊളി നല്ല മണം. തുറന്നപ്പോൾ തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക, ചട്ടിയിൽ വെച്ച ചൂരക്കറിയാണ്. അപ്പോൾ നമ്മുടെ വിഴുക്കൂട്ടാനായി ചട്ടിയിൽ വെച്ച ചൂരക്കറിയും ആയി. ഇനി നമുക്ക് അടുത്ത ഒരു സംഭവത്തിലേക്ക് പോകാം. ഇത് ചിക്കൻ പറയുന്നത് നമ്മളെ ചിക്കൻ ഫ്രൈ ആണ്. ഉച്ചക്കത്തേക്ക് നമുക്ക് കഴിക്കാനുള്ള അടിപൊളി ചിക്കൻ ഫ്രൈ പ്രത്യേക രീതിയിൽ വറ്റൽമുളക് പൊട്ടിച്ചൊക്കെ ഇട്ട നമ്മൾ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണിത്. ചോറ്. ഇത് വറ്റൽമുളക് സ്പെഷ്യലായിട്ട് വറ്റൽമുളകും കൂടെ, ഈ വറ്റൽമുളക് നമ്മൾ മൂപ്പിച്ചിട്ട്, ആ വറ്റൽമുളക് മൂപ്പിച്ചിട്ട് അത് ഇട്ട ഒരു ചിക്കൻ ഫ്രൈ ആണ് കേസ് ഇത്. അപ്പോൾ ഇത് നമ്മുടെ സ്പെഷ്യലാണ്, ഇന്നത്തെ സ്പെഷ്യലാണ്. അപ്പോൾ ഇതിലെ വീഡിയോസ് ഉണ്ട്, കാണാത്തവരൊന്ന് കാണുക. നമുക്കിങ്ങനെയുള്ള അടിപൊളി ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുവെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതുണ്ട്. അതുപോലെ നമ്മൾ അടിപൊളി എന്താ പറയുക, മറ്റേ ഇത് നമ്മളെ വിഴുക്കുണ്ട്, വെണ്ടയ്ക്ക വിഴുക്ക് വെച്ചതുണ്ട്. വെണ്ടയ്ക്ക വിഴുക്ക് സൂപ്പറാണ്. എനിക്ക് എൻ്റെ വലിയ ഫേവറേറ്റ് ഒരു ഐറ്റമാണ് ഈ വെണ്ടയ്ക്ക വിഴുക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളെ ഇന്നത്തെ അടിപൊളി സ്പെഷ്യലാണ്. നമ്മളെ ചിക്കൻ കറി ഇന്നത്തെ അടിപൊളി ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. പിന്നെ ഇവിടെ നമ്മൾ ചൂടായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയാൻ പറ്റും, രാവിലെ തന്നെ തോന്നുന്നു. ഓക്കെ, പിന്നെ ഇനി നമുക്ക് ചോറ് ഇവിടെ എന്താ പറയുക, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ മീൻകറി ഇവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഒന്ന് അടച്ചു വെക്കാം. നമുക്കിനി ചോറ് കഴിക്കുന്ന സമയത്ത് വരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
ഈ മീൻകറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളി സാധനമാണ്, super കറിയാണ് കേട്ടോ. super വെച്ചാൽ അടിപൊളി കറിയാണ്. ഓക്കെ, നമുക്കിതിങ്ങനെ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചു, കറണ്ട് ഇവിടെ വെച്ചു. ഓക്കെ, നമ്മൾ ചോറ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് സമയം 12 ആയുള്ളൂ. ഇന്നെല്ലാം നേരത്തെ കഴിഞ്ഞു, 12 മണിയായിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് ഇതാ ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ അവിടെ ഇരിപ്പുണ്ട്. അതും കൂടെ നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. ചിക്കൻ ഫ്രൈ അടച്ച് വെച്ചു. ജസ്റ്റ് അടപ്പെടുത്ത് ചിക്കൻ ഫ്രൈയും അടച്ച് വെച്ചു. പിന്നെ നമ്മളെ കാവിഴുക്ക് ഇവിടെ ഇരിപ്പുണ്ട്, അതും അടച്ചു വെച്ചു. ഇനി നമുക്ക് സമയമാകുമ്പോൾ നമുക്ക് എല്ലാം തുറന്നെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേസ്. ഓക്കെ, അപ്പോൾ ഈ നമ്മളെ ഈ കാവിഴുക്കല്ല, നമ്മളെ വെണ്ടയ്ക്ക വിഴുക്ക് വെച്ച അതിൻ്റെ ഫസ്റ്റ് പാർട്ട് അതിൽ കിടപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് പോയി കാണാത്തത് പോയി കാണുക. ഓക്കെ, നമുക്ക് ഒന്ന് അങ്ങോട്ട് പോവാം, പുറത്തോട്ട് പോവാം. ഓക്കെ, നമ്മൾ പുറത്തുള്ള കാഴ്ചകൾ നമുക്കിനി നേരെ ഫ്രിഡ്ജിൻ്റെ അകത്തോട്ടൊന്ന് പോയി നോക്കാം. ഇനി എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അത് പറഞ്ഞപ്പോൾ വേറൊരു കാര്യം ഇവിടെ ഉള്ളത്, നമ്മളവർ ഇത് കണ്ടോ, ഇത് സൂപ്പറായിട്ട് നമ്മൾ വൈഫിട്ടവർ എന്താ പറയുക, നെല്ലിക്കയാണ്, കാട്ടുനെല്ലിക്ക അച്ചാർ, കാട്ടുനെല്ലിക്ക ഉപ്പിലിട്ടതാണ്. ഈ ഉപ്പിലിട്ടത് നമ്മൾ ലൈവ് എടുത്തിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ ഉപ്പിലിട്ട ഈ സാധനം നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഒന്ന് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെയുള്ള വെറൈറ്റി വീഡിയോസ്, ഇത് വെറൈറ്റി രീതിയിൽ അടിപൊളിയാണ്. നല്ല മണവും അങ്ങനെ മുളകൊക്കെ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. മുളക് കിടപ്പുണ്ടെന്നറിയാൻ വയ്യ, മുളകൊക്കെ അതിൻ്റെ അകത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഞാൻ എന്താ പറയുക, ഞാൻ ചാനലിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ, അടിപൊളിയായിട്ട് ഇട്ടേക്കാണ്. നല്ല ഫ്രഷ് കാട്ടുനെല്ലിക്ക, മേടിച്ചതല്ല, ഇവിടെ ഉള്ളത് തന്നെ. ഇവിടെ കാട്ടുനെല്ലിക്ക ഒരുപാട് പിടിക്കുന്നൊരു സ്ഥലമാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് അത് തന്നെയാണ് ആ ഒരു ഫ്രഷ് കാട്ടുനെല്ലിക്ക തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഇട്ടേക്കുക. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, subscribe ചെയ്ത് കാത്തിരിക്കുക. നമുക്ക് അടിപൊളി വീഡിയോസ് കാണാം. നമ്മളെ ഫ്രിഡ്ജിൻ്റെ അകത്ത് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ എന്ന് നോക്കിക്കളയാം. ഉണ്ട്, ഐസ്ക്രീമിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഐസ്ക്രീം കൂടെ കുടിക്കാം. ഐസ്ക്രീം കുറച്ചേ കാണുള്ളൂ എന്റെ വിശ്വാസം.
വാനില നമ്മൾ ഉണ്ടാക്കിയ തന്നെ. ഇതിൻ്റെ പേര് കണ്ട് തെറ്റിദ്ധരിക്കേണ്ട, നമ്മൾ ഉണ്ടാക്കിയ ഐസ്ക്രീം തന്നെയാണ്. ഇത് നമ്മുടെ മറ്റുള്ള മീനും ചിക്കനും മട്ടണൊക്കെയാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. നാളത്തേക്ക് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാം ഉണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക വിഴുക്ക് വെക്കാൻ വേണ്ടി വന്നതാണ്. വെണ്ടയ്ക്ക വിഴുക്കിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഇതിൽ തൊട്ട് മുന്നുള്ള വഴിയെ കിടപ്പുണ്ട്, അതിൽ പോയി ഒന്ന് കാണുക. അതിനുശേഷം ഈ സെക്കൻഡ് പാർട്ട് കാണുക. സെക്കൻഡ് പാർട്ടിൽ പിന്നെ ഒത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുകൂടെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ കേസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പപ്പടം ഫ്രഷ് പപ്പടം ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രഷ് പപ്പടം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ ഇതിൻ്റെ നമ്മുടെ വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, നമ്മളെ ഈ കാട്ടു നെല്ലിക്കയുടെ വീഡിയോ. അപ്പോൾ ഓക്കെ കേസ്, മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. Okay, bye.